Shri Thottathil Raveendran.
ഇവിടെ ജൈവ പച്ചക്കറി, ജൈവ കൃഷി വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ എന്ത് ചെയ്താലും നമുക്ക് പരമാവധി ഒരു അൻപത് ശതമാനത്തിലധികം നമ്മുടെ ആവശ്യം പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയില്ല. കൂടുതൽ സാധനങ്ങൾ വരുന്നത് മുഴുവൻ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ്. വലിയ തോതിൽ വിഷമയമായ പച്ചക്കറികളാണ് നമ്മുടെ നാട്ടിലെത്തിക്കൊണ്ടിരിക്കുന്നത്. എന്ത് പരിശോധനയാണ് ശരിക്കും സാർ ഈ നടത്തുന്നത്? കാരണം കൃത്യമായിട്ട് പരിശോധിച്ചത് കുറേ നടപടികളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ എന്നാലും അതുകൊണ്ടൊന്നും പരിഹരിക്കപ്പെടും. നമ്മുടെ അസുഖങ്ങളുടെ ഒരു പ്രധാന കാരണം തന്നെ യഥാർത്ഥത്തിൽ ഈ വിഷമയമായ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് വരുന്നതെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പം അതിൽ കൃത്യമായിട്ടുള്ള നടപടികൾ, ഇടപെടലുകൾ അന്യസംസ്ഥാനത്ത് നിന്ന് വരുന്നത് തടയാൻ വല്ല നടപടികളും ഈ തിരിച്ചയക്കാനുള്ള നടപടികൾ വല്ലതും സ്വീകരിക്കുമോ?
Yes, Minister.
Sir, നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ സ്ഥാപനങ്ങളിൽ പോയി ഇതിൻ്റെ ഭാഗമായി പച്ചക്കറികളിലും മറ്റും പഴവർഗ്ഗങ്ങളും മറ്റും എടുത്ത് പരിശോധിക്കുക, പരിശോധനയ്ക്കെടുക്കുക എന്നുള്ളതാണ്. നേരത്തെ എല്ലാം വെണ്ടയ്ക്കയിൽ ഇത്രയുണ്ട്, അല്ലെങ്കിൽ പടവലങ്ങായിൽ ഇത്ര അളവിൽ വിഷാംശമുണ്ട് എന്ന കണക്കുകൾ രേഖപ്പെടുത്തുകയായിരുന്നു മുൻകാലങ്ങളിലെ രീതി. നമ്മളിപ്പോൾ അത് മാറ്റിയിട്ട് ഏത് കടകളിൽ നിന്നെടുത്ത സാമ്പിളിലാണ് വിഷാംശം കണ്ടതെന്ന് കടകളുടെ പേരുൾപ്പെടെ പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉള്ള റിപ്പോർട്ടിൽ അങ്ങനെയാണ് വരുന്നില്ല. ഇതൊരു അവബോധം ജനങ്ങളിലുണ്ടാകുമ്പോൾ ഈ കാര്യം ശ്രദ്ധിച്ചിട്ട് ഇന്ന കടകൾ അവർ വിൽക്കുന്നതിലുണ്ട് എന്ന് മനസ്സിലാകുമ്പോൾ ആ കടക്കാർ നിർബന്ധിതരാകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും ഇങ്ങനെയുള്ളത് ഉപയോഗിക്കാതിരിക്കാൻ. നമ്മൾ തമിഴ്നാട്ടിലെ ഇടങ്ങളിലടക്കം പോയി അവരോട് നിർ പറഞ്ഞാണ് മാരകമായ കീടനാശിനി ഉപയോഗിച്ച് ഉള്ള ഈ ഉൽപ്പന്നങ്ങൾ ഇങ്ങനെ സൃഷ്ടിക്കരുത് എന്ന് ഉള്ള നിർദ്ദേശങ്ങൾ നൽകിയതാണ്, അത്തരം ക്യാമ്പയിൻ നൽകിയതാണ്. എന്നാൽ പണത്തിന് വേണ്ടി അതിനെല്ലാം മറികടന്നുകൊണ്ട് ചെയ്യുന്ന രീതികളാണുള്ളത്. അവിടെയെല്ലാം നമുക്ക് ചില പരിമിതികളുണ്ട്. വാഹനങ്ങൾ മൊത്തം പരിശോധിക്കുന്നത് കൃഷി വകുപ്പിൻ്റെ നിയന്ത്രണത്തിൽ അങ്ങനെയെല്ലാം ചില പ്രയാസങ്ങളെല്ലാം ഉണ്ട്. നമുക്കെല്ലാം ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പച്ചക്കറികളുടെ കാര്യത്തിലെങ്കിലും സ്വയം പര്യാപ്തത്തിലേക്ക് എത്താൻ Kerala ത്തിനാവും. അതിനാവശ്യമായ മണ്ണും മനുഷ്യരും ഇവിടെയുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ കാര്യമാണ്. ബാഹ്യ സൗന്ദര്യത്തിന് പണം മുടക്കുന്നതിൽ മടിയില്ലാത്ത മലയാളി ആന്തരിക സൗന്ദര്യമെന്ന് വിശേഷിപ്പിക്കാവുന്ന ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ഗൗരവം കാണിക്കാതിരിക്കുന്നതിനെയാണ് നമ്മൾ പ്രമുഖമായും പ്രധാനമായും കാണേണ്ടത്. നമുക്ക് അവിടെയുള്ള മണ്ണിനെയും മനുഷ്യരെയും ഉപയോഗിച്ചുകൊണ്ട് പച്ചക്കറികളുടെ കാര്യത്തിലെങ്കിലും സ്വയം പര്യാപ്തത്തിലേക്ക് എത്തിയാൽ ഇങ്ങനെ വിഷം കഴിക്കേണ്ട അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരുകയില്ല. അതിനാവശ്യമായ ഒരു വലിയ ജനകീയ പദ്ധതിയിലേക്ക് Kerala കടക്കേണ്ടതുണ്ട് എന്നാണ് ഇപ്പോഴത്തെ യാഥാർത്ഥ്യങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. കൃഷി വകുപ്പ് അതിന് മുൻകൈ എടുക്കാൻ തയ്യാറാണ് എന്ന കാര്യം കൂടി അറിയിക്കുന്നു.